വിദേശ രാജ്യങ്ങളിൽ നിന്ന് മടങ്ങിയെത്തുന്ന പ്രവാസികൾ ക്വാറന്റൈൻ ചെലവ് വഹിക്കണമെന്ന നിർദ്ദേശത്തിൽ ഇളവ് അനുവദിക്കുന്ന കാര്യം സർക്കാർ പരിശോധിച്ചു വരികയാണ്. കാര്യം മറ്റൊന്നുമല്ല, ഏറെ ദുരിതങ്ങൾ താണ്ടിയാണ് പ്രവാസികൾ നാട്ടിലേക്ക് എത്തുന്നത്. ഈ ക്വാറന്റൈൻ ചെലവും കൂടി അവർ തന്നെ വഹിക്കണമെന്നാണ് മുഖ്യമന്ത്രി ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിലൂടെ വ്യക്തമാക്കിയത്. ഇതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് പ്രവാസ ലോകത്തും ഒപ്പം കേരളത്തിലും ഉയർന്നത്. സർക്കാർ തീരുമാനത്തിനെതിരെ വ്യാപക പ്രതിഷേധമുയരുകയും പ്രതിപക്ഷം ഇതൊരു രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കാൻ തുടങ്ങുകയും ചെയ്ത സാഹചര്യത്തിലാണ് പുനരാലോചനയുടെ സാധ്യതകൾ സർക്കാർ തേടുന്നത്. പാവപ്പെട്ടവരും തൊഴിൽ നഷ്ടപ്പെട്ട് മടങ്ങിയെത്തുന്നവരും ഉൾപ്പെടെ വിദേശത്ത് തിരിച്ചെത്തുന്ന എല്ലാവരും ക്വാറന്റൈന് ചെലവ് വഹിക്കേണ്ടി വരുമെന്നാണ് ചൊവ്വാഴ്ച വൈകുന്നേരത്തെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കിയത്. പാവപ്പെട്ടവർക്കുൾപ്പെടെ താങ്ങാനാവുന്ന തരത്തിൽ വ്യത്യസ്തമായ നിരക്കുകളുണ്ടാകുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ലക്ഷക്കണക്കിന് പേർ സംസ്ഥാനത്തേക്ക് എത്തുമ്പോഴുണ്ടാകുന്ന സാമ്പത്തിക ബാധ്യതയാണ് സർക്കാർ ഇതിന് ന്യായീകരണമായി മുന്നോട്ട് വച്ചിരിക്കുന്നത്. എന്നാൽ തന്നെയും പ്രവാസികളെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കിയ സർക്കാർ ജോലി നഷ്ടപ്പെട്ട് നിവൃത്തിയില്ലാതെ മടങ്ങിയെത്തുന്നവരിൽ നിന്നുൾപ്പെടെ ക്വാറന്റൈന് പണം ഈടാക്കാൻ തീരുമാനിച്ചത് വ്യാപക പ്രതിഷേധത്തിന് ഇടയാക്കുകയും ചെയ്തു. പ്രവാസി സംഘടനകളും പ്രതിപക്ഷവും രൂക്ഷമായ പ്രതികരണങ്ങളുമായി രംഗത്തെത്തി. ദുരിതം അനുഭവിക്കുന്നവർക്കെങ്കിലും ക്വാറന്റൈൻ ചിലവിൽ ഇളവ് നൽകിയില്ലെങ്കിൽ അത് പ്രവാസികളെ കൈവിട്ടെന്ന പ്രചാരണത്തിന് വളമേകുമെന്ന വിലയിരുത്തലിലാണ് ഇളവുകളുടെ സാധ്യത ഇപ്പോൾ സർക്കാർ പരിശോധിച്ചു വരുന്നത്. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം ഇതുവരെ ആയിട്ടുമില്ല. അതേസമയം ഇന്ന് രാവിലെ നടക്കുന്ന സർവകക്ഷി യോഗത്തിൽ ഉൾപ്പെടെ ഇക്കാര്യം ശക്തമായി ഉന്നയിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. ഈ മാസം ഇരുപത്തിനാലിന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ മാർഗനിർദ്ദേശത്തിൽ പണം ഈടാക്കി ക്വാറന്റൈൻ ഒരുക്കണമെന്ന് പറയുന്നുണ്ട്. ആയതിനാൽ തന്നെ ആകെ പതിനാല് ദിവസത്തെ നിരീക്ഷണമാണ് വേണ്ടത്. ഏഴ് ദിവസം സർക്കാർ സംവിധാനത്തിലും ഏഴ് ദിവസം വീട്ടിലും. ഇതാണ് നിർദ്ദേശത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ഏഴ് ദിവസത്തെ സർക്കാർ നിരീക്ഷണത്തിന് പണം ഈടാക്കാമെന്നാണ് കേന്ദ്രത്തിന്റെ നിർദ്ദേശം. ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി എൺപത്തിയൊന്ന് പേരാണ് ഇതുവരെ മറ്റു രാജ്യങ്ങളിൽ നിന്നായി കേരളത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിൽ സർക്കാർ സംവിധാനത്തിൽ പോയവർ ഭൂരിപക്ഷം പേരും സൗജന്യ നിരീക്ഷണത്തിലാണ് കഴിഞ്ഞു പോരുന്നത്. അറുന്നൂറ് പേർ മാത്രമാണ് പണമടച്ച് താമസ സൗകര്യം നേടിയിരിക്കുന്നത്. ആയതിനാൽ തന്നെ ഇത് സാമ്പത്തിക ബാധ്യത കേരളത്തിൽ ഉണ്ടാക്കുമെന്ന നിരീക്ഷണത്തിലാണ് ഇപ്പോൾ പ്രവാസികൾ തന്നെ തങ്ങളുടെ ക്വാറന്റൈൻ ചിലവ് വഹിക്കണം എന്ന മുഖ്യമന്ത്രിയുടെ തീരുമാനം വളരെ വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.